VJ Machan എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന ഗോവിന്ദിനെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് വിദ്യാർത്ഥിനി പരിചയപ്പെട്ടത്. പിന്നീട് റിസോർട്ടിൽ കൊണ്ടുപോയി VJ മച്ചാന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. VJ മച്ചാന്റെ പോക്ക് കേസ് വന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. അപ്പൊ അതിൽ ഞാൻ വീഡിയോയിൽ എല്ലായിടത്തും പോക്ക് കേസ് പോക്ക് കേസ് എന്നാ പറയുന്നത്. പല ആളുകളും വന്നിട്ട് നിനക്കെന്താണ് അത് പറയാൻ പോലും അറിയത്തില്ലയോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്റെ സുഹൃത്തുക്കളെ വളരെ സ്നേഹത്തോടെ ഞാൻ പറയട്ടെ, ഞാൻ അങ്ങനെ പറഞ്ഞ കാരണം കൊണ്ടല്ല ആ വകുപ്പ് ഏതാണെന്നും ആ കേസ് ഏതാന്നൊക്കെ എനിക്ക് നല്ലതുപോലെ അറിയാം. പിന്നെ അത് പൂർണ്ണമായിട്ട് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഈ പറയുന്ന സംരക്ഷണ അവകാശം ഉണ്ടല്ലോ, നമ്മൾ യൂട്യൂബ് പോലുള്ള ഫേസ്ബുക്ക് പോലുള്ള മാധ്യമങ്ങളിൽ ഇടുമ്പോൾ ഇങ്ങനത്തെ വകുപ്പുകളൊക്കെ ഇച്ചിരി ഗുരുതരമായ വകുപ്പുകളാണ്. അതൊക്കെ നമ്മൾ എടുത്തിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വീഡിയോ ഇടാൻ ഇവർ സമ്മതിക്കത്തില്ല. അതായത് ഇപ്പൊ ചോദിക്കുന്ന നിങ്ങൾ വാർത്തക്കാരൊക്കെ പറയുന്നുണ്ടല്ലോ, അവരെന്ന് പറഞ്ഞാൽ നമ്മളെ പോലൊരു അവർ ബ്രോഡ്കാസ്റ്റ് മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഡയറക്റ്റ് ഈ പറയുന്ന ചാനലുള്ള ആളുകളൊക്കെയാണ്. അവർക്കൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാലും അവർക്കത് പ്രശ്നമില്ല, അവർ അത് ദൂരീകരിച്ച് പോകും. നമ്മളെപ്പോലുള്ള വ്ളോഗേഴ്സ് അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള മീഡിയക്കാരൊക്കെ ഇങ്ങനത്തെ വീഡിയോ ഇടുന്ന സമയത്ത് ഇങ്ങനത്തെ വാക്കുകളൊക്കെ അധികമായിട്ട് പറയുമ്പോൾ ആ വീഡിയോ പോലും റിമൂവ് ചെയ്യപ്പെടും. അപ്പോൾ ഇനി ഞാൻ ആ ഒരു വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തയിലെല്ലാം കണ്ടു, ഈ പറയുന്ന VJ മച്ചാനെ ഇതേപോലൊരു പെൺകുട്ടിയുമായിട്ടുള്ള വിഷയത്തിൽ അകത്തായി, ആൾ റിമാൻഡിലായി നമുക്കറിയാൻ സാധിച്ചു. വാർത്തയിൽ വന്നത് കൊച്ചിയിലുള്ള കളമശ്ശേരിയിലുള്ള ഫ്ളാറ്റിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു പോയി. അപ്പൊ കഴിഞ്ഞ ദിവസം പിറ്റേ ദിവസം പത്രത്തിൽ, മനോരമ പത്രത്തിൽ തന്നെ ഒരു പത്ര കട്ടിങ് വന്നു. എനിക്ക് കുറെ സംശയങ്ങൾ ഇതിനകത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ പത്രത്തിലും കുറച്ച് കാര്യങ്ങൾ വന്നു. ഈ നമ്മൾ വീഡിയോ വാർത്തകൾ കണ്ടതിനൊക്കെ അല്പം വിപരീതമായിട്ടാണ് ഈ പറയുന്ന പത്രവാർത്തയിൽ വരുന്നത്. പെൺകുട്ടി നേരിട്ട് ഈ പറയുന്ന സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തു എന്ന് നമ്മൾ പല വീഡിയോയിലും വാർത്തകൾ കണ്ടത്. പക്ഷെ പത്രത്തിൽ വന്നപ്പോൾ കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷനകത്ത് വന്നു. ഇതിലേതാ റിയൽ എന്നുള്ളത് നമുക്ക് ഇനിയും അറിയാൻ സമയമെടുക്കും. എന്നിരുന്നാലും ഞാൻ പറയട്ടെ, ഞാൻ അപ്പോഴേ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു പെൺകുട്ടി ഡയറക്റ്റ് എന്ന് കേസ് കൊടുക്കണം, എന്തോ വലിയ വിഷയമായിട്ട് ആ പെൺകുട്ടിക്ക് അത്രയ്ക്ക് മാനസികമായിട്ട് ഉണ്ടായിട്ടാണ് അപ്പം തന്നെ ഒറ്റയ്ക്ക് പെൺകൊച്ചി എന്ന് കേസ് കൊടുത്തത്. പക്ഷെ അങ്ങനെ അല്ല എന്ന് ഈ പത്രവാർത്ത കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് വേറെ വിഷയങ്ങളുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണമെന്ന്. പലരും പറയുന്നു നീ അവനെ വെളുപ്പിക്കാൻ ഇറങ്ങിയതാണോ, നീ അവന്റെ ഭാഗമാണോ, നീ അവളുടെ ഭാഗമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, അവൻ ഓൾറെഡി അകത്താണ്, അവന്റെ ഭാഗം പറയാൻ ആരുമില്ല. അവൻ എന്റെ കൊച്ചാപ്പാടെ മൂത്താപ്പാടെ വല്യാപ്പാടെ മോനുമല്ല. അവന്റെ പേരിൽ എനിക്ക് ഒരിക്കലും, അവൻ ഒരു തവണ ഒരു പ്രോഗ്രാമും കണ്ടാൽ എനിക്ക് അവനൊന്നും താങ്ങേണ്ട ഒരു കാര്യമില്ല, ഒരുത്തന്നെ മൂട് താങ്ങുന്ന ആളുമല്ല ഞാൻ. പക്ഷെ അവൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടെ കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾ എപ്പോഴും നിൽക്കുന്നത് ഒരാളുടെ ഭാഗത്ത്, മറ്റാൾക്ക് എന്തെങ്കിലും ഇല്ലെങ്കിൽ ഒരു കേസിന് രണ്ട് കൈ തട്ടിയാലേ കേസ് ഉണ്ടാവത്തുള്ളൂ, അല്ലെങ്കിൽ രണ്ട് കൈ തട്ടിയാലേ ശബ്ദം കേൾക്കത്തുള്ളൂ. ഇവിടെ നമ്മളെല്ലാം ഒരാളുടെ ഭാഗത്ത് നിൽക്കും. ഇവിടെ സ്ത്രീകൾക്ക് പൂർണ്ണമായിട്ട് നിയമം അനുവദിക്കുന്ന ഒരു നാട്ടിൽ, അല്ലെങ്കിൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ നിയമം സ്ത്രീക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു നാട്ടിൽ ആ ഒരു പുരുഷന് പറയാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേൾക്കണമെന്നാ പറയുന്നത്. ഉടനെ തന്നെ അവൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്യാനോ അങ്ങനത്തെ വീഡിയോ ചെയ്തവനാണ്, അവൻ ചെയ്തതല്ല അങ്ങനെ ആയിരിക്കുമെന്ന് പറയുന്നതിലുപരി അവൻ തെറ്റുകാരനായിരിക്കാം, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവന്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ കേൾക്കണ്ടേ, പെൺകുട്ടിയുടെ ഭാഗത്തുണ്ടെങ്കിൽ അതുകൂടെ കേൾക്കണ്ടേ. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ആരെയും വെളുപ്പിക്കാനും കറപ്പിക്കാനും ഞാൻ ആരുമല്ല. ഞാൻ വേറെ ലെവലിൽ കച്ചവടക്കാരനുമല്ല, ഞാൻ വൈറ്റ് ക്രീം കച്ചവടക്കാരനുമല്ല. അത് ഒരിക്കൽ കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ എന്ത് പറയാ അറിയിച്ചു കൊള്ളട്ടെ. അതേപോലെ ചില ആളുകളുണ്ട്, കുറെ യൂട്യൂബർമാരുണ്ട്, അവന്മാർക്കെല്ലാം ഇങ്ങനെ തന്നെ വരണം എന്നാണമില്ലൂടെ നിങ്ങൾക്കൊക്കെ.
നിങ്ങൾക്കൊന്നും ഒരു നാണമില്ല. ഈ യൂട്യൂബർമാരെന്നൊക്കെ പറഞ്ഞ ആകാശത്തുനിന്ന് പൊട്ടി വീഴുന്നവരൊന്നുമല്ല. ഇതേപോലെ ഓരോ ആഗ്രഹത്തിന് വീഡിയോ ചെയ്യുന്നവരൊക്കെ തന്നെ ചിലർക്ക് കാശ് കിട്ടും, ചിലർക്ക് കിട്ടത്തില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇങ്ങനത്തെ കണ്ടന്റുകൾ, വാർത്തകൾ, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് വലുതായിട്ട് സാമ്പത്തിക നേട്ടമൊന്നും ഈ പറയുന്നതിന് കിട്ടത്തില്ല. അൽഹംദുലില്ലാ, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടാറുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ വലിയ രീതിയിലുള്ള കോടിക്കണക്കിനൊന്നും എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ ഏതാണ്ട് വലിയ അനുഗ്രഹം ചെയ്ത് നിങ്ങളെ പോലെ നിങ്ങളുടെ സഹോദരന്മാരെ പോലെ ആളുകളാണ്. നമ്മുടെ വായിൽ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ വീഴാറുണ്ട്, ചില സമൂഹത്തിന് വേണ്ടി നമ്മൾ സംസാരിക്കാറുണ്ട്, നമ്മളെ കൂട്ടത്തിൽ തന്നെ ചില കുഴിത്തിരുമ്പുകൾ ഉണ്ടാവാറുണ്ട്. അതിന്റെ പേരിൽ എല്ലാവരും അങ്ങനെയാണെന്ന് ദയവ് ചെയ്ത് കരുതി പോകരുത്. നമ്മളിങ്ങനെയൊക്കെ വന്ന് ഇതിന് മുന്നിൽ ഇരിക്കുന്നത് നമുക്ക് വേറെ ഒരു പണി ഇല്ലാത്തത് കൊണ്ടാണെന്ന് കരുതി പോകരുത്. അതുകൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ വളരെ താഴ്മയായിട്ട് സ്നേഹത്തോടെ പറഞ്ഞോട്ടെ. അല്ലെങ്കിൽ എല്ലാ അമ്മമാർക്കും ഇത് തന്നെ വരണം, എല്ലാ അണ്ണവും ഒരു മൈക്കും കൊണ്ട് ഒരു ക്യാമറ കൊണ്ട് ഇറങ്ങും, അങ്ങനൊന്നുമല്ല. പല ആളുകളും ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേറെ ബിസിനസ്സും കാര്യങ്ങളും ഉണ്ട്. ഒന്നുമില്ലാതെ ഇതുകൊണ്ട് മാത്രം ഉപജീവനമാർഗം നയിക്കുന്ന ഒത്തിരി മീഡിയക്കാരുണ്ട്. ദയവ് ചെയ്തിട്ട് എല്ലാവരും ഒരു നൂല് കെട്ടാൻ നോക്കരുത്. ഇനി പത്രത്തിൽ നിന്ന് വാർത്ത ഞാനത് വായിക്കും. കുറച്ച് ഈ പറയുന്ന നമ്മൾ മീഡിയയിൽ കണ്ട വീഡിയോയിൽ കണ്ടതിൽ നിന്നും കുറച്ച് വിപരീതമായ കാര്യങ്ങൾ പത്രവാർത്തയിൽ എനിക്ക് കാണാൻ സാധിച്ചു. വേറൊരു വിഷയം കൂടെ, ഹേമ കമ്മിറ്റി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, അതിനകത്ത് ഒരു പ്രധാന സംവിധായകന്റെ പേരിൽ വരുന്ന ആരോപണം ഉണ്ടല്ലോ, അത് ഇതും കൂടെ ചേർത്ത് കൂട്ടി വായിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ പത്രവാർത്തയൊന്ന് വായിക്കാം. അതിൽ ഞാൻ ചില വാക്കുകൾ സ്കിപ്പ് ചെയ്തേ പറയൂ, ഈ ഒരു വിഷയം കൊണ്ടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വീഡിയോ ഇട്ട് പോകണം, കാരണം നിങ്ങൾ വീഡിയോ കാണണം. അല്ലാതെ എന്റെ ചാനൽ അടിച്ചു പോയി കഴിഞ്ഞാൽ എനിക്ക് വേറെ ഗോഡ് ഫാദർ ഒന്നും ഇല്ല, എനിക്ക് വേറെ ചാനൽ ഉണ്ടാക്കി തരാം. ഞാൻ സാധാരണക്കാരാണ്, നിങ്ങളുടെ ഇടയിൽ നിന്ന് നിങ്ങൾ ഒന്ന് സപ്പോർട്ട് കൊണ്ട് വളർന്നു വന്ന ആളാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ച് കൂവി പറഞ്ഞിട്ട് എന്റെ ചാനൽ അടിച്ചു പോയാൽ എനിക്ക് ഞാൻ മാത്രമേ കാണൂ, നിങ്ങളും കാണും. പക്ഷെ നിങ്ങൾ എന്നെ കാണണമെങ്കിൽ തന്നെ ഞാൻ ചാനലുമായിട്ട് പിന്നെയും വരണം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേറെ ആരുമില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ. സോ ആ ചാനൽ പോവാതെ നോക്കേണ്ടത് എന്റെ മര്യാദയാണ്, എന്റെ ഒരു അഹങ്കാരമില്ലായ്മയായി ഞാൻ കാണേണ്ട കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു വാർത്ത പത്രത്തിൽ വന്നത് വായിക്കാം. അവത്തെ പെൺകുട്ടിയെ പ്രേമം നടിച്ചു വെച്ചു എന്ന പരാതിയിൽ യൂട്യൂബർ ആലപ്പുഴ മാന്നാർ വില്ലേജിൽ VJ ഗോവിന്ദനെ 30 വയസ്സുണ്ട് കേട്ടോ, പോലീസ് അറസ്റ്റ് ചെയ്തു. +1 വിദ്യാർത്ഥിനിയാണ് ഇയാൾ ചെയ്തത്. പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ നേരിട്ടെത്തി പരാതിപ്പെടുകയായിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. ഇവിടെയാണല്ലോ കഴിഞ്ഞ ദിവസം വാർത്തയിൽ പറഞ്ഞ പെൺകുട്ടി ഡയറക്റ്റ് എത്തിയെന്ന്. അപ്പൊ 16 വയസ്സുള്ള പെൺകുട്ടി ഒരിക്കലും ഒറ്റയ്ക്ക് വരാൻ ആ ഒരു അവസരത്തിൽ പറ്റത്തില്ല. അപ്പോൾ എന്തൊക്കെയാണ് മാതാപിതാക്കളുടെ ഒപ്പം തന്നെ ആയിരിക്കും അവിടെ വന്നിരിക്കുക എന്നുള്ളതിൽ നമുക്ക് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ട് എന്നിട്ടും പെൺകുട്ടി ഒറ്റയ്ക്ക് എത്തിയത് വാർത്തയ്ക്കൊന്ന് പൊലിപ്പിക്കാനായിരിക്കും. മാതാപിതാക്കളുടെ കൂടെയാണ് ആ പെൺകുട്ടി എത്തിയെന്നാണ് ഈ ഒരു പത്രവാർത്തയിൽ കറക്റ്റ് പറയുന്നത്. മനോരമ പത്രമാണ്, എന്റെ പത്രമല്ല കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ പരിശോധിക്കാം. VJ Machan എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന ഗോവിന്ദിനെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് വിദ്യാർത്ഥിനി പരിചയപ്പെട്ടത്. കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഉണ്ട്, കഴിഞ്ഞ ദിവസം വാർത്തയിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് പറയുന്നത്. ഒരിക്കൽ കൂടി ഞാൻ വായിക്കാം. VJ Machan എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന ഗോവിന്ദിനെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് വിദ്യാർത്ഥിനി പരിചയപ്പെട്ടത്. പിന്നീട് റിസോർട്ടിൽ കൊണ്ടുപോയി. പിന്നീട് മകളുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവിക തോന്നിയ രക്ഷിതാക്കൾ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് ഈ ഒരു വിവരം അവർ അറിയുന്നത്. ഈ ഒരു വിവരം എന്നുള്ളത് അതിനകത്ത് എഴുതി നിങ്ങൾക്ക് വായിക്കാം. ഞാൻ വായിക്കാത്ത കാരണം കൊണ്ടല്ല, വയലേഷന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അപ്പൊ പലരും ആ വയലേഷൻ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ എനിക്ക് വിഷയങ്ങൾ പലതവണ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഒരുപാട് ഒരുപാട് അനിഷ്ടങ്ങൾക്കെതിരെ തന്നെ സംസാരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ആ രീതിയിൽ അവർ ശ്രദ്ധിക്കും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ വാചകങ്ങൾ എനിക്ക് പലതവണയും പ്രശ്നങ്ങളായി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് എടുത്ത് പറയാത്തത്. ഓക്കെ, മാതാപിതാക്കൾ നൽകിയ പരാതിയിൽ യൂട്യൂബർക്കെതിരെ ഈ പറയുന്ന പോക്ക് നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം കേസെടുക്കുകയായിരുന്നു. പിന്നെ ഇൻസ്പെക്ടർമാർ അവരുടെ പേരും കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് മാതാപിതാക്കൾ നൽകിയ പരാതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ഒരു പറയട്ടെ, ഈ ഒരു പോക്ക് വകുപ്പിന്റെ ആ ഫുൾ ഫോം നിങ്ങൾക്ക് അറിയാലോ. ആ ഒരു വകുപ്പിന്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടിയെ നമ്മൾ വഴിയിൽ വെച്ച് അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ ഈ പറയുന്ന പ്രായമെത്താത്തവരാണെങ്കിൽ, ഞാൻ പ്രായമെത്താത്തവരാണെന്നാണ് പറയുന്നത്, അപ്പോൾ ഞാൻ മറ്റേ വാക്ക് ഉപയോഗിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ കാരണം ഞാൻ പണ്ട് വിളിച്ചു പോയി തെറിയൊക്കെ വിളിക്കുമായിരുന്നു. പക്ഷെ അതിനൊരു മയം വന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ പേജ് ഞാൻ തന്നെ അടിച്ചു കളയുന്നതിന് തുല്യം. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഈ പറയുന്നത് പോലെ നമ്മളൊരു പെൺകുച്ചിനെയോ ഒരു ആൺകുച്ചിയെ വഴി നിർത്തിയിട്ട് എന്താടാ എന്നും പറഞ്ഞിട്ട് മോണയ്ക്കൊരു കുത്തു കൊടുത്താൽ പോലും ഈ പറയുന്ന പോക്ക് കേസ് വരും. അത് നമ്മൾ മനസ്സിലാക്കി തന്നെ ഏതൊരുത്തനും നിന്നോണം. ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വഴിത്തർക്കത്തിന്റെ പേരിൽ അയൽക്കാർ തമ്മിൽ വഴക്കിന്റെ പേരിൽ ഇടിയും വഴക്കുമായിട്ട് പിറ്റേ ദിവസം അയാളുടെ മോളെ കയറി ഈ പറയുന്ന പോക്ക് വകുപ്പിലാണ് ഈ പറയുന്ന ഇപ്പുറത്തെ വീട്ടിലെ പയ്യന് കേസ് വന്നത്. അപ്പൊ അങ്ങനത്തെ പല കാര്യങ്ങളും നിലനിൽക്കുന്നു. പിന്നെ ഈ പറയുന്ന പെൺകുട്ടി +2 പഠിക്കുന്ന പെൺകുട്ടി, +1 പഠിക്കുന്ന പെൺകുട്ടി എന്ന് പറയുന്നു. അപ്പൊ അതുമായി റിസോർട്ടിൽ പോയാണ് ഈ പരിപാടി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്തൊക്കെയായിരുന്നാലും VJ മച്ചാന്റെ ഭാഗത്ത് തെറ്റുണ്ട്. കാര്യം ഈ പറയുന്ന പെൺകുട്ടി +2-ലാണ് പഠിക്കുന്നതെന്ന് അയാൾക്ക് അറിയാമായിരുന്നെങ്കിൽ, +2 പഠിക്കുന്ന ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞായിരിക്കും ഇൻസ്റ്റയിൽ പരിചയപ്പെട്ട. എന്നാൽ കണ്ട് ഇൻസ്റ്റാഗ്രാം മാത്രം വഴി പരിചയപ്പെട്ടാണെങ്കിൽ പറയാം ഓക്കെ നേരിട്ട് കണ്ടിട്ടില്ല. അതിനപ്പുറത്തേക്ക് ഒരു നേരിട്ട് കണ്ടു പോയിട്ടുണ്ടെങ്കിൽ ഇത് +1-ലാണ് പഠിക്കുന്നതെന്ന് ആ പെൺകുട്ടിക്ക് പക്ഷെ ഒരു പക്ഷേ ഈ പറയുന്ന പ്രായമെത്താത്തതുകൊണ്ട് അറിവില്ലെങ്കിലും ഈ പറയുന്ന VJ Machan അറിവുള്ള സ്ഥിതിക്ക് അയാൾ ഈ പറയുന്ന കേസിന് അർഹനാണെങ്കിൽ ഉറപ്പായിട്ടും അയാൾക്ക് കൃത്യമായ നിയമത്തിന്റെ രീതിയിലേക്ക് അദ്ദേഹം അതിന് ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അതിനപ്പുറത്തേക്ക് ഇതിനെ ചതി നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞത്. അതായത് ഏതെങ്കിലും തരത്തിൽ ഇയാളെ മനഃപൂർവ്വം പെടുത്താൻ നോക്കിയിട്ടുണ്ടോ? അത് ചില കേസുകൾ നടക്കാറുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഇവർ പോയത് മനഃപൂർവ്വം സമ്മതപ്രകാരമാണോ? അപ്പൊ സമ്മതപ്രകാരമാണെങ്കിൽ പോലും ആ പെൺകുട്ടി ഈ പ്രായം എത്താത്തതായതുകൊണ്ട് തന്നെ വിഷയം കുറച്ച് വഷളാണ്, അതിലൊരു സംശയമില്ല. അവനെ വെളുപ്പിക്കാനോ കറപ്പിക്കാനോ ഒന്നും ഞാൻ നിൽക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞാൽ അവൻ എൻ്റെ ആരുമല്ല കേട്ടോ, അതാരും മനസ്സിലാക്കരുത്. അവന്റെ ഭാഗം ആരും പറയുന്നില്ലാത്തത് കൊണ്ട് മാത്രം അവനൂടെ പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും പുറത്ത് വരണമെന്നുള്ള രീതി ഞാൻ സംസാരിച്ചു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ ഏത് വിഷയം എടുത്താലും രണ്ട് ഭാഗം കേട്ടിട്ട് സംസാരിക്കണമെന്ന് ഞാൻ പറയാറുള്ളൂ. അതുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് പറഞ്ഞാൽ അത് വെളുപ്പിക്കാനോ കറപ്പിക്കാനോ അല്ലെ പോക്കെന്ന് പറയുന്നത് എന്താ അറിയത്തില്ല എന്നൊന്നും ദയവ് ചെയ്ത് സുഹൃത്തുക്കളെ പറയല്ലേ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഇതെല്ലാം ഇത് അരച്ച് കലക്കി കുടിച്ചിട്ട് നിൽക്കുന്നവരാ, നിങ്ങളും ഞാനും അല്ല. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അറിയാവുന്നവരാ. അപ്പൊ അതുകൊണ്ട് നമ്മളൊന്നും അറിയാതെ സംസാരിക്കുന്നില്ല. വെളുപ്പിക്കാനും കറുപ്പിക്കാനൊന്നും അതിന്റെ ഒരു കാര്യമില്ല. അവനെ വെളുപ്പിക്കാൻ പോയി എനിക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും കിട്ടത്തൊന്നുമില്ല. അതുകൊണ്ട് അതവിടെ നിങ്ങൾ വിട്. അവൻ ചെയ്ത് തെറ്റാണെങ്കിൽ പൂർണ്ണമായിട്ടും ഇവരുടെ ശിക്ഷ കിട്ടാൻ. അപ്പുറത്തേക്ക് പെൺകുട്ടിക്ക് ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ അവർ ഈ മനഃപൂർവ്വം ഏതെങ്കിലും രീതിയിൽ പെടുത്താൻ ശ്രമിച്ചു, അതാ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, മനഃപൂർവ്വം ഏതെങ്കിലും രീതിയിൽ പെടുത്താൻ ശ്രമിച്ചതാണെങ്കിൽ അതും കൃത്യമായിട്ട് അന്വേഷിക്കുക തന്നെ വേണം. കാരണം നിയമം ഒരാളുടെ ഭാഗത്ത് കൂടെ നിൽക്കുന്നെങ്കിൽ മറ്റൊരാളത് പെടുത്താൻ നോക്കുകയാണെങ്കിൽ, കാരണം അതിൽ വേറെ കാര്യം കൂടെ നമ്മൾ അറിയേണ്ടതുണ്ട്. ജീപ്പിലേക്ക് കയറുന്ന സമയത്ത് എൻ്റെ വീഡിയോ ഉണ്ട്, ഞാനിതെല്ലാം പുറത്ത് കൊണ്ടുവരുമെന്ന് ഒരു ക്ലിപ്പ് ഒരു ചെറിയ രീതിയിൽ ഈ പറയുന്ന VJ Machan പറയുന്നതായിട്ട് നമ്മൾ പലയിടത്തും കണ്ടു. അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഞാൻ ഒരു വിഷയം പറഞ്ഞത്. അത് ദയവ് ചെയ്തിട്ട് ആ രീതിയിൽ തന്നെ എടുക്കുക. എന്താന്നുള്ള കാര്യങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ പുറത്തേക്ക് വരട്ടെ, നമുക്ക് കാണാം. ഇല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇതൊക്കെയായിരുന്നു സത്യം എന്ന് പറയുമ്പോൾ അയ്യോ അന്ന് വിജയ് മച്ചാന്റെ കൂടെ നിന്നാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ പറയുന്ന ഒരു ആളുകളുണ്ടല്ലോ. അപ്പൊ അത് ഒഴിവാക്കാനാണ് ഇപ്പോഴേ പറഞ്ഞത്. അവന്റെ ഭാഗത്ത് എന്താ പറയുള്ളത് അതും കേൾക്കണം, ആ പെങ്കൊച്ചിന്റെ ഭാഗത്ത് എന്താ പറയുള്ളത് അതും കേൾക്കണം. പക്ഷെ പെങ്കൊച്ച് ആരാ നമുക്കറിയത്തില്ല. അതുപോലെ വാർത്തയിൽ പറഞ്ഞ പെങ്കൊച്ച് ഡയറക്റ്റ് വന്നു. ഇന്ന് കണ്ട പത്രക്കട്ടിങ് പറയുന്നത് എന്താ, മാതാപിതാക്കൾ അറിഞ്ഞിട്ട് ഈ പറയുന്ന പെരുമാറ്റത്തിലുള്ള മാറ്റം കണ്ടിട്ട് അവർ വന്നിട്ടാണ് കേസ് കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ കുറെ മാറ്റങ്ങൾ വന്നല്ലോ. ഇനി വരുന്ന ദിവസങ്ങളിൽ മാറ്റം വരുമെന്നറിയാം. എന്തൊക്കെയാണെങ്കിലും ഇനി ഒരു വിഷയം കൂടി ഇതിനകത്തുണ്ട്. ഒരു പ്രമുഖ സംവിധായകൻ, മറ്റാരുമല്ല, വാർത്ത സഹിതം വന്ന രഞ്ജിത്ത് മോശമായി പെരുമാറി ആരോപണമായി ശ്രീലേഖ മിത്ര, ഒരു ബംഗാളി നടിയാണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ച് ബംഗാളി നടി ശ്രീലേഖ മിത്ര. പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി എത്തിയപ്പോൾ സംവിധായകൻ മോശമായി പെരുമാറിയെന്നാണ് നടി വെളിപ്പെടുത്തിയത്. സംഭവത്തിൽ ഡോക്യുമെന്ററി സംവിധായകൻ ജോഷിയോട് പരാതി പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. പിന്നീട് തനിക്കൊരു സിനിമയിലും അവസരം കിട്ടിയതുമില്ല എന്ന് ശ്രീലേഖ പറഞ്ഞു. തിരിച്ചു നാട്ടിലേക്ക് പോകാനുള്ള പണം പോലും തന്നില്ല. ഈ അവസ്ഥ ഈ പറയുന്ന പോലെ ഒരു നടി വന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ടുപേർക്ക് രണ്ട് നിയമമാവാൻ പാടില്ല. ഇത് പരോക്ഷമായിട്ട് ആ സ്ത്രീ പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അതിനപ്പുറത്തേക്ക് സിനിമയിൽ കുറെ ഉന്നതരുണ്ടെന്നും ഒരു 15 അംഗ പവർ ടീം ഉണ്ടെന്നും അവരാണ് നയിക്കുന്നതെന്നും അതുപോലെ തന്നെ ഈ പറയുന്ന വകുപ്പ്, പോക്ക് വകുപ്പ് സിനിമയ്ക്കകത്തും ഉണ്ടായി എന്നുള്ളത് ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടല്ലോ. എന്തുകൊണ്ട്? അതൊക്കെ വലിയ വകുപ്പുകളല്ലേ, അതൊക്കെ എന്തുകൊണ്ട് അതും പുറത്തു വരാത്തെ? VJ മച്ചാന്റെ വിഷയത്തിനോടൊപ്പം അതും പുറത്തു വരണമെന്ന് ഞാൻ പറയുന്നത്, അല്ലാതെ വെളുപ്പിച്ച് മാറ്റണമെന്നല്ല പറയുന്നത്. അതും കൂടെ ഈ വിഷയത്തിന്റെ കൂടെ പരിശോധിക്കണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട്. അതിന്റെ.